Hi friends, I'm Rekha Sangeeth, Sailu Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വെറൈറ്റി കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്, നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ബനാറസ് കളക്ഷൻ ആണ്. ഓഫ് വൈറ്റ് വിത്ത് ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ സിഗ്സാഗിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. അംബ്രല്ല കട്ടിങ്ങിനുള്ള സ്കേർട്ടൊക്കെ ചെയ്യാനായിട്ട് പറ്റിയൊരു ക്ലോത്ത് ആണ്. റഷ്യൻ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ് ആണ്. ഇത് ഡയബിൾ ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് സ്കേർട്ടും കൊടുത്തിട്ട് നമുക്കൊരു ധാവണി സെറ്റാക്കാനായിട്ട് നല്ലൊരു റെഡ് ഷെയ്ഡിലുള്ള ധാവണിയാണ് ലൈൻ പാറ്റേണിൽ വന്നേക്കുന്നു. അതുപോലെ ആ ഒരു സെയിം തന്നെ കളറിലുള്ള ഒരു ബൂട്ട ഡിസൈനിലുള്ള ക്ലോത്താണ്. ഇത് ബ്ലൗസായിട്ട് നമുക്ക് പെയർ ചെയ്യാം, നല്ല രസമായിരിക്കും. ഇതിൻ്റെ per metre price two thirty ആണ്. അതുപോലെ ഈ ഒരു ധാവണിക്ക് പറ്റിയ ഒരു ക്ലോത്താണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ല ഒരു പേർപ്പിൾ ടോണിലാണ് വന്നേക്കുന്നത്. ബ്ലൗസും അതുപോലെ തന്നെ ധാവണിയും. ഇത് സ്കേർട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഈ കളറിലുള്ള ബ്ലൗസ് സെറ്റ് മുണ്ട് സെറ്റ് സാരിക്കൊക്കെ ബ്ലൗസിനും ഒക്കെ പറ്റിയ ക്ലോത്താണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു തേർട്ടി ആണ്. ഇതിൻ്റെ കൂടെയുള്ള ധാവണിയുടെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ നയൻ ഫൈവ് ആണ്. നല്ലൊരു ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്കർ കളറിൽ വരുന്നു. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. നല്ല രസമുള്ള ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ്. ഇത് സാരിക്കും ഒക്കെ പറ്റിയൊരു ക്ലോത്ത് ആണ്. സൈഡൊക്കെ ഒന്ന് ഫിനിഷിങ് ചെയ്ത് ഒന്ന് സ്കാലപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ലേസ് കൊടുത്ത് ഫിനിഷിങ് ചെയ്താലും നല്ല രസമായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് ഐറ്റവും കേരള ക്രീമിലുള്ളതാണ്. ചന്തേരി ബേസ്ഡ് ഫാബ്രിക്, ഒരു ലൈൻ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. സൈഡിൽ കൂടി ഈ ഒരു തിന്നായിട്ടുള്ള ഒരു ഗോൾഡൻ ജെറി ബോർഡറുമാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതൊക്കെ ഡയബിൾ ആണ് ഫാബ്രിക്. വൺ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ്. നമുക്ക് വേണമെങ്കിൽ വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഈ സിമ്പിളായിട്ടൊരു സാരിയുടെ ആ ഒരു സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു റാണി പിങ്ക് കളറിലുള്ള ബ്ലൗസ് നല്ല രസമായിരിക്കും. നമ്മളിതിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു റെഡിഷ് മറൂൺ കൊടുത്തിട്ടുണ്ടായി. അതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷനാണ്. നല്ലൊരു പ്യുവർ ബനാറസ് ഐറ്റമാണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ. നെക്സ്റ്റ് വന്നേക്കുന്നതും ബനാറസ് കളക്ഷനിൽ ഈ ഒരു ബുട്ട വീവിങ് വന്നേക്കുന്ന ഫാബ്രിക് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. നല്ല രസമുള്ള ഒരു ആൻറ്റിക് ബൂട്ട വീവിങ് ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെയും വ്യൂ. ഇതും സാരിക്കും അതുപോലെ തന്നെ സ്കേർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതും ഡയബിൾ ആണ്. നമുക്ക് വേണമെങ്കിൽ ഹാഫ് പാർട്ടൊക്കെ ഡൈ ചെയ്യും, അങ്ങനെയൊക്കെ വെറൈറ്റി ഫീലിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ സൈഡാണേലും ഫിനിഷിങ്ങിൽ തന്നെയാണ്.
ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളറിൽ വന്നേക്കുന്ന ബ്ലൗസ് ചൂസ് ചെയ്യാം. ഇത് സാരി കൊടുത്തിട്ട് വേണമെങ്കിൽ ബ്ലൗസ് ആയിട്ട് ഇത്, അല്ലെങ്കിൽ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഇതും പ്യുവർ ബനാറസ് ഐറ്റം ആണ്. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two hundred fifteen, forty four width. Next ഒരു ഐറ്റം കൂടിയുണ്ട്. ഒരു ലൈൻ പാറ്റേണിലാണ് ഈ ഒരു ക്ലോത്തും വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്. വൈറ്റ് വിത്ത് ആ ഒരു സിൽവർ ആൻഡ് ഒരു ആൻറ്റിക് ബോർഡേഴ്സ് ആണ്. ബോർഡേഴ്സ് അല്ല, ഒരു ലൈൻ പാറ്റേൺ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇത് ഒരു റണ്ണിങ് മീറ്ററിലാണ് ഈ ഒരു ലൈൻസ് പോയേക്കുന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. ഇത് നമുക്കൊരു വർക്ക് ചെയ്യാനും ഒരു കോട്ട ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. ഇതിൽ നമ്മൾ പെയർ ചെയ്ത ഏത് ബ്ലൗസും ഇതിൻ്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഐറ്റം മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വൺ സൈഡ് എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നു. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു ഫ്ലീറ്റഡ് പാറ്റേണിലുള്ള കുർത്തി മേക്ക് ചെയ്യാം, അല്ലെങ്കിൽ സാരിക്കും ഒക്കെ ഇത് നല്ല രസമാണ്. സാരി ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയതാണ്. ടു ഫോർട്ടി ഫൈവ് ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ബേബി ഫ്രോക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം. നല്ല രസമുള്ള ഒരു ലാവൻഡർ പിങ്ക് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽസ് ആണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഒരു പ്ലാൻ ഡിസൈൻ ആണ് ഇതിനകത്ത് വർക്ക് വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. വൺ സൈഡ് ആണ് ആ ഒരു വർക്ക് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഡിസൈനുമാണ് ഇങ്ങനെ വരും. ഇതിൻ്റെ കൂടെ ഈ അത് ഇത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കൊരു ലാവൻഡർ കളറിൽ ഒരു ഗ്രീൻ കളറിലെ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ dupatta ചെയ്യാം, അല്ലെങ്കിൽ അപ്പർ യോക്കിൽ കൊടുത്തിട്ടൊക്കെ അങ്ങനെ ഡിഫറെൻറ്റ് പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസും ടു ഫോർട്ടി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ വിത്ത് ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഈ ഒരു പ്ലാൻ ഡിസൈൻ ആണ്. വൺ സൈഡാണ് വർക്ക് വന്നേക്കുന്നത്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളത്. മീറ്റർ പ്രൈസും two hundred forty four. Next വന്നേക്കുന്ന ഡിസൈൻ നല്ല രസമുള്ളതാണ്. ആ ഒരു സെയിം ഡിസൈനിൽ ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലുള്ള ആ ഒരു എംബ്രോയ്ഡറി വർക്കാണ് വൺ സൈഡിൽ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും two hundred forty five. Next item ഒരു ഫാൻസി ക്ലോത്ത് ആണ്. നല്ലൊരു ഷൈനിങ് ഉള്ള ക്ലോത്തിൽ ഈ ഒരു ഗ്ലിറ്റേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് നയൻറ്റി ഉള്ളിയാണ്. കുട്ടികൾക്ക് സ്കേർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാൻ ധാവണിയൊക്കെ സെറ്റാക്കാൻ പറ്റിയ ഐറ്റമാണ്. നയൻറ്റി പെർ മീറ്റർ ആണ്. ഇതാണ് ഇതിൻ്റെ കൂടെ ഈ ഒരു ധാവണി അല്ലെങ്കിൽ സാരി അങ്ങനെയൊക്കെ ചെയ്യാം. ഇത് വേണമെങ്കിൽ ബ്ലൗസ് കൊടുക്കാം. അങ്ങനെയൊക്കെ സെറ്റാക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. നയൻറ്റി പെർ മീറ്റർ ആണ്. ഈ ഒരു ഗ്ലിറ്റേഴ്സ് ആണ് ഇതിനകത്ത് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു കളർ ചാർട്ടിലുമാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും പീകോക്ക് ബ്ലൂ ആണ് നെക്സ്റ്റ് കളറ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് എല്ലാം തന്നെ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. പീകോക്ക് ബ്ലൂവിൽ ഈ ഒരു സിഗ്സാഗ് ഡിസൈനും ബൂട്ട ഡിസൈനുമാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിനകത്ത് നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഡാർക്കർ പീച്ച് ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. സാരി ആൻഡ് ബ്ലൗസ് അല്ലെങ്കിൽ സ്കേർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ ആ ഒരു ധാവണി അങ്ങനെയൊക്കെ സെറ്റാക്കാൻ പറ്റിയ ഒരു ഐറ്റം. റീസണബിൾ റേഞ്ചിലുമാണ്. നയൻറ്റി പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് ഐറ്റം സാരി, കുർത്തി, dupatta അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നല്ലൊരു ഒരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളറിലാണ്. അതിൽ തന്നെ ഈ ഒരു ഗോൾഡൻ കോമ്പിനേഷനിലുള്ള ഒരു ലൈൻസ് ആണ്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ തേർട്ടി ഫൈവ് ആണ്. നമുക്കൊരു ഫ്ലോയി ഫാബ്രിക് ആണെങ്കിൽ കൂടി ഇങ്ങനെ ചാടി പോകുന്ന ഒരു ക്ലോത്ത് അല്ല, നല്ല രസമുള്ളതാണ്. ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉള്ള ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം. ഇത് സാരി ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ കൊടുത്തിട്ട് വേണമെങ്കിൽ നെക്കിലും ആ ഒരു സ്ലീവിന്റെ പാർട്ടിലും ഒക്കെ ഒരു വർക്ക് കൂടെ ചെയ്താൽ നല്ല ഗ്രാൻഡ് ആക്കാവുന്ന ഒരു ഐറ്റമാണ്. വൺ തേർട്ടി ഫൈവ് ആണ് ഇതിന്റെ ആ ഒരു മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. എല്ലാ കളേഴ്സും നല്ല രസമുള്ളതാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് നല്ലൊരു ഡാർക്കർ വയലറ്റ് ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പ് വിഡ്ത്ത് വൈസിൽ ഒരു സ്ട്രൈപ്പ് ഡിസൈനിൽ വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. നല്ല ഒരു എനിക്ക് തന്നെ ഇത് കാണിക്കാൻ ഭയങ്കര എക്സൈറ്റഡ് ആവും, അത്രയും നല്ല രസമുള്ള ഒരു ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one thirty five. Next colour option വന്നേക്കുന്നതും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് ആണ് കളർ വന്നേക്കുന്നത്. എല്ലാം നല്ല ചാർട്ടിലാണ്. ഇങ്ങനെ വരും. ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ ഇങ്ങനെ നല്ല ഭംഗിയിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഗ്രീൻ കളറിലെ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് ദുപ്പട്ടയാക്കാം. അങ്ങനെ ഒരു അതർ കളറിൻ്റെ കൂടെ വേണമെങ്കിൽ സെറ്റാക്കാം, അല്ലെങ്കിൽ സെയിം ടോൺ തന്നെയാണേലും നല്ല ഭംഗിയാണ്. പിന്നെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു മെറൂൺ ചാർട്ടിൽ മെറൂൺ വിത്ത് ആ ഒരു ഗോൾഡൻ ലൈൻസ് ആണ് വന്നേക്കുന്നത്. വളരെ സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഒരു ക്രിസ്പിനെസ് ഉള്ള നല്ല രസമുള്ള ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ തേർട്ടി ഫൈവ്. ഇതിൽ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. കോഫി ബ്രൗൺ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു റീസണബിൾ റേഞ്ചിൽ നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു സാരി ബ്ലൗസ് അങ്ങനെയൊക്കെ സെറ്റാക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും one thirty five. Next item pure viscose organza fabric ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിനകത്ത് ഫുള്ളി കട്ട് വർക്ക് വിത്ത് ആ ഒരു സ്കെലപ്പ് വന്നേക്കുന്നു. നല്ലൊരു പിസ്ത ഗ്രീൻ കളറിൽ നമുക്കൊരു ഡിസൈനർ സാരി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. ഫുള്ളായിട്ട് ഈ ഒരു മിഡിൽ പാർട്ടിലൊക്കെ ആ ഒരു കട്ട് വർക്കാണ് പോയേക്കുന്നത്. അതുപോലെ സൈഡ്സിലേക്ക് വരുമ്പം നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വർക്കാണ്. ടു സൈഡിലും സെയിം തന്നെ വർക്ക്. ഫോർ നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ per metre price. Sari and blouse നമുക്കിത് തന്നെ കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ടോപ്പ് കൊടുത്തിട്ട് വേണമെങ്കിൽ ഈ ഒരു പ്ലെയിൻ കളറിലെ ബോട്ടം കൂടെ ചെയ്താലും നല്ല രസമുള്ള ഒരു കുർത്തി മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റമാണ്. Per metre price four ninety five. Next ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു പൗഡർ ബ്ലൂ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു സാരി ആൻഡ് ബ്ലൗസ് സെറ്റാക്കാൻ പറ്റിയൊരു ഫാബ്രിക് ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ.
ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ഫോർ നയൻ ഫൈവ് ആണ്. നല്ലൊരു ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ ഈ ഒരു സിഗ്സാഗ് ഡിസൈനുമാണ് കട്ട് വർക്കിൽ ചെയ്തേക്കുന്നത്. ഈ ഒരു സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിൽ ഒരു വാട്ടർ സീക്വൻസിൻ്റെ വർക്ക് കൂടാണ് പോയേക്കുന്നത്. നല്ലൊരു പൗഡർ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക four nine five. Next cotton hakoba fabric ആണ്. വൈറ്റ് വിത്ത് ആ ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വന്നേക്കുന്നു. അതൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും നോർമൽ കുർത്തിക്കും ഒക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും two twenty forty four width. Next item വന്നേക്കുന്നതും നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ഈ ഒരു സിൽവർ ലൂറക്സ് ലൈൻസും ഉണ്ട്. അതുപോലെ തന്നെ ബത്തീക് ഡിസൈനും വന്നേക്കുന്നു. നല്ലൊരു മൗ ടോൺ ആണ് ഫസ്റ്റ് വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. നമുക്കൊരു ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ തന്നെ നോർമലായിട്ടുള്ള സ്ലിറ്റഡ് കുർത്തി ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും two two hundred fifty five ആണ്. നല്ല രസമുള്ള ഒരു കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു ഡിസൈനാണ്. അതുപോലെ ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ലൈലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്ന. സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക്. മീറ്റർ പ്രൈസും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ഫൈവ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ആണ്. അതുപോലെ തന്നെ സിൽവർ ലൂറക്സ് ലൈൻസുമാണ് ഇതിൽ വന്നേക്കുന്നത്. Per metre price two hundred fifty five. Next item soft cotton fabric ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്നു. ബ്ലൂ വിത്ത് യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഒരു സ്മോൾ സ്മോൾ ഡിസൈൻ ആണ്. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ തന്നെ ഒരു കോട്ട് സെറ്റ് മേക്ക് ചെയ്യാനൊക്കെ പറ്റിയൊരു ഡിസൈനുമാണ്. നല്ലൊരു കളർ ചാർട്ടിലും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. അതുപോലെ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നേവി ബ്ലൂ വിത്ത് പിങ്ക് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്ക് ആപ്റ്റ് ആയിട്ടുള്ളത്. അതുപോലെ കോട്ട് സെറ്റിന് നല്ല രസമായിരിക്കും. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രേ വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ. ഫോർട്ടി ഫോർ വിത്തിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു പേസ്റ്റൽ പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ ഡിസൈനും നല്ല ക്യൂട്ടായിട്ടുള്ളത്. മീറ്റർ പ്രൈസും one sixty five. Next top and bottom കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ഈ സെയിം ഡിസൈൻ വെച്ചിട്ട് വേണമെങ്കിൽ ഒരു കോട്ട് സെറ്റ് മേക്ക് ചെയ്യാം. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കളറ്. ഇതാണ് ഇതിനകത്ത് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. പെർ മീറ്റർ പ്രൈസും one sixty five. Next item lavender with off white ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിനകത്തും ഇതാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ടോപ്പ് ബോട്ടം കൊടുക്കാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും വന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.